കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിലാണ് രാജ്യം. ധീരയോദ്ധാക്കളുടെ സ്മരണ നിലനിർത്തുന്ന ഒരു കാർഗിൽ നമ്മുടെ നാട്ടിലുമുണ്ട്. ചങ്ങനാശ്ശേരിക്കടുത്തുള്ള ആ കാർഗിലേക്ക് ഈ ഐതിഹാസിക വിജയദിനത്തിൽ ഒരു യാത്ര പോകാം.
ജൂലൈ ഇരുപത്തിയാറ് കാർഗിൽ വിജയദിനം. കാർഗിൽ എന്ന പേര് കേൾക്കുമ്പോൾ ഓരോ ഭാരതീയന്റെയും ഉള്ളിൽ ദേശസ്നേഹം നിറയും. ഐതിഹാസികമായ ആ യുദ്ധവിജയത്തിൽ അവർ അഭിമാനം കൊള്ളും. ജീവൻ നൽകി രാജ്യത്തെ കാത്തവരുടെ സ്മരണകൾ അവർക്ക് പ്രചോദനമാകും. ധീരയോദ്ധാക്കളുടെ സ്മരണ നിലനിർത്താൻ ചങ്ങനാശ്ശേരി ഇത്തിത്താനത്തെയും സമീപ പ്രദേശങ്ങളിലെയും വിമുക്ത ഭടന്മാർ ഒത്തുചേർന്നപ്പോൾ നമ്മുടെ നാട്ടിലുമുണ്ടായി മറ്റൊരു കാർഗിൽ. കാർഗിൽ യുദ്ധത്തിന് ശേഷമാണ് ഇവർ ഒത്തുചേർന്ന് എക്സ് സർവീസ്മെൻ അസോസിയേഷൻ എന്ന സംഘടന ഇവിടെ രൂപീകരിക്കുന്നത്. ഇത്തിത്താനം ചെമ്പുചിറയിലുള്ള ജംഗ്ഷനിൽ സ്ഥലം വാങ്ങി കെട്ടിടം പണിതു. കാർഗിൽ വാർ മെമ്മോറിയൽ ബിൽഡിംഗ് എന്ന കെട്ടിടത്തിന് പേരുമിട്ടു. ഇതോടെ പണ്ട് ഇ എം എസ് മുക്കെന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം കാർഗിൽ ജംഗ്ഷനായി മാറി. ഇവിടെ മാടക്കട നടത്തിയിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ പുതുശ്ശേരി ഭാസ്കരനെ നാട്ടുകാർ ഇ എം എസ് എന്നാണ് വിളിച്ചിരുന്നത്. പഴയ കമ്മ്യൂണിസ്റ്റ് പോരാട്ട വീര്യത്തിന്റെയും അടിയന്തരാവസ്ഥക്കാലത്തെ ഒളിവ് ജീവിതത്തിന്റെയും ഒക്കെ ഓർമ്മകളുമായി വിശ്രമ ജീവിതം നയിക്കുന്ന ഭാസ്കരന് ഇ എം എസ് മുക്ക് കാർഗിൽ ജംഗ്ഷനായി മാറിയതിൽ തെല്ലും പരിഭവമില്ല. കാർഗിൽ എന്ന പേര് തന്നെയാണ് തനിക്കും ഇഷ്ടമെന്ന് ഇ എം എസിന്റെ കടുത്ത ആരാധകൻ കൂടിയായ ഭാസ്കരൻ പറയുന്നു.
അത് നാട്ടുകാർ തന്നതാ,
നാട്ടുകാർ തന്നതാണോ?
ഞാനൊന്നും ചെയ്തതല്ല. ആ ആദ്യകാലത്ത് ഞങ്ങളൊരു നാലഞ്ചാറ് പേരേ ഉള്ളായിരുന്നു ഈ ചിന്താഗതിക്കാർ. അപ്പോൾ അവർ ആലോചിച്ചിട്ട് ബുദ്ധിപൂർവം ചെയ്തിട്ടുള്ളൊരു പ്രയോഗമാണ്. എന്തിനു വന്നാലും കേസുണ്ടായാലും വഴക്കുണ്ടായാലും ഞങ്ങളൊക്കെ പ്രതികളായി. അടിയന്തരാവസ്ഥയ്ക്ക് ഞാൻ ഒഴിവില്ല.
ആണോ?
ഇവർ ആലപ്പുഴയായിരുന്നു.
എവിടെയായിരുന്നു? ആണോ?
ഇവിടെ കിട്ടി,
കിട്ടിയത്
ഇവർക്ക് കിട്ടിയില്ല.
ആണോ?
അന്ന് കിട്ടിയിരുന്ന തല്ലി കിട്ടി.
ഏ, ഈ ഇ എം എസ് എന്നുള്ള പേര് മാറിയിട്ടേ കാർഗിൽ എന്നുള്ള പേര് വന്നാ എങ്ങനെയാ? അതിന് സങ്കടം വല്ലതും ഉണ്ടോ?
ഒരു സങ്കടം നമുക്ക് സങ്കടം തുറന്നില്ല.
ഇന്ത്യൻ സേനയുടെ പോരാട്ട വീര്യത്തിന്റെ സ്മരണ നിലനിർത്തുന്ന ഈ കാർഗിലിലേക്കെത്താൻ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ കണ്ണന്ത്രപ്പടി റൂട്ടിലൂടെ പോകുന്ന കോട്ടയം ബസ്സിൽ കയറിയാൽ മതി. കാർഗിൽ യുദ്ധം നടക്കുന്ന കാലത്ത് ഒരു ചായക്കടയും മുറുക്കാൻ കടയും മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ചായക്കടയിലിരുന്ന് യുദ്ധവാർത്തകൾ റേഡിയോയിലൂടെ കേൾക്കാൻ ആളുകൾ എത്തിയിരുന്നതായി നാട്ടുകാർ ഓർക്കുന്നു. യുദ്ധം ജയിച്ചപ്പോൾ കവലയിൽ വിജയാരവങ്ങളും മുഴങ്ങി. ഇന്ന് വിമുക്തഭടന്മാരുടെ കൂട്ടായ്മ മാത്രമല്ല, ഈ നാടാകെ കാർഗിൽ വിജയദിനം ആഘോഷിക്കുകയാണ്. എയർഫോഴ്സിൽ നിന്ന് വിരമിച്ച വി കെ അനിൽകുമാറാണ് എക്സ് സർവീസ്മെൻ അസോസിയേഷന്റെ പ്രസിഡന്റ്. പ്രതീഷ് ചന്ദ്രനാണ് സെക്രട്ടറി. ആർമിയിൽ നിന്നും വിരമിച്ച മുതിർന്ന അംഗം ജോസഫ് മാമ്പള്ളിയെ പോലുള്ളവരുടെ പിന്തുണയും ഈ രാജ്യസ്നേഹികൾക്കുണ്ട്.